കുഴൽമന്ദം ബ്ലോക്ക് പാടശേഖര സമിതി കോഓർഡിനേഷൻ കമ്മിറ്റി നേതൃത്വത്തിൽ ചിങ്ങം ഒന്ന് കർഷക വഞ്ചനാ ദിനം ആചരിച്ചു. സംസ്ഥാന സർക്കാർ നെൽകർഷകരോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കുളവൻമുക്കിൽ നിന്ന് കുഴൽമന്ദം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
നെല്ല് സമരം സിന്ദാബാദ്! നെല്ല് സമരം സിന്ദാബാദ്!
സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ വിതരണം ചെയ്യുക, നെല്ലുവില നാൽപ്പത് രൂപയായി വർദ്ധിപ്പിക്കുക, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മുടങ്ങിക്കിടക്കുന്ന കർഷക പെൻഷൻ ഉടൻ അനുവദിക്കുക, പി ആർ എസ് വായ്പാ സമ്പ്രദായം ഒഴിവാക്കി കർഷകരുടെ അക്കൗണ്ടിലേക്ക് വില നേരിട്ട് വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. ആർ കെ എം ദേശീയ coordinator advocate K V Biju ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ നെല്ല് തന്നേരെ കാശ് ഞങ്ങൾ നിങ്ങൾ ലോണായിട്ട് തരാമെന്ന്. ഈ കളിയുടെ പിറകിലുള്ള ഏറ്റവും വലിയൊരു വൃത്തികെട്ട രഹസ്യമുണ്ട്. ആ വൃത്തികെട്ട രഹസ്യം എന്ന് പറയുന്നത്, കേരളത്തിലെ ഒരു ബാങ്കും കർഷകന് വായ്പ കൊടുക്കുകയില്ല, കർഷക സംഘടനയോട് വായ്പ കൊടുക്കുകയില്ല. കാരണം കർഷകന് തിരിച്ചടയ്ക്കാൻ കഴിയില്ലെന്ന് അവർക്കറിയാം, അതിനുള്ള വരുമാനമില്ല. അപ്പൊ എങ്ങനെയാണ് ബാങ്കുകളുടെ ഈ ആവശ്യത്തെ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സംവിധാനം ഉണ്ടാവാ? അതിനു വേണ്ടിയിട്ട് കർഷക സ്നേഹികളും പാവപ്പെട്ടവന്റെ പാർട്ടി എന്നുണ്ടാക്കിയ വൃത്തികെട്ട സംവിധാനമാണ് നമുക്ക് വായ്പ തന്നിട്ട്, അതായത് നെല്ലിന്റെ പണം നമ്മൾക്ക് വായ്പയായിട്ട് തന്നിട്ട് ബാങ്കിന്റെ ഈ ആവശ്യത്തെ നിർവഹിക്കുക എന്നുള്ളത്. അങ്ങനെ ബാങ്കിനെ സംരക്ഷിക്കാൻ നമ്മളെ വിനിയോഗിക്കുന്നു.
ചെയർമാൻ കെ എ വേണുഗോപാൽ അധ്യക്ഷനായി. P R Karunakaran, I C Bose, K C Ashokan, P V Suresh Kumar, Sajeesh Kuthanur, M C Muraleedharan, K P Chenthamarakshan എന്നിവർ പ്രസംഗിച്ചു.